അസ്സലാമു അലൈക്കും ചിക്കൻ, ഞാൻ നിങ്ങളെ സ്വന്തം Fuhu. അപ്പോൾ നമുക്ക് ബ്രോസ്റ്റ് കഴിക്കാൻ പോയാലോ? അങ്ങനെ ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ നമ്മൾ കയറി ഒരാൾ ചായ പറഞ്ഞു. കാക്ക ബ്രോസ്റ്റ് പറഞ്ഞപ്പോൾ ഒരു പ്ലേറ്റിൽ രണ്ട് ബ്രോസ്റ്റും ഒരു കുമ്പിൾ പാത്രം മയനൈസും അതിൽ മുക്കി ഡിപ്പ് ചെയ്തെടുത്തപ്പോൾ എന്തൊരു പ്രത്യേകത, എന്താ കട്ടിയുണ്ട് മയനൈസിന്. നമ്മൾ തൊള്ളയിൽ വെച്ച് കടിച്ചു വെക്കുമ്പോൾ വാ കൊള്ളാം. നമ്മൾ എക്സ്പ്രസ് ക്യൂനൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ എക്സ്പ്രസ്സിനൊന്നും ഇട്ടില്ല. ഓക്കെ, നമുക്ക് പാകത്തിനുള്ള സംഗതി കൊള്ളാം. ബ്രോസ്റ്റ് സംഗതി കൊള്ളാം കേട്ടോ. ഇത് കണ്ടോ, മയനൈസാണ് മക്കളെ, ഇത് ഭയങ്കര കട്ടി, കൊള്ളാലോ സംഗതി. ആഹാ, ഭയങ്കര കട്ടിയുണ്ടല്ലോ. നമ്മളതെടുത്ത് നോക്കി രണ്ടാമത് പിന്നെയും ബ്രോസ്റ്റ് പറഞ്ഞു. അപ്പോഴും മയനൈസ് എൻ്റെ ഒപ്പം വന്നു കേട്ടോ. അങ്ങനെ നമ്മളതിൽ നിന്ന് ഒരു പീസ് എടുത്ത് നോക്കുമ്പോൾ ഈ പീസിന് കുറച്ച് വലിപ്പമുണ്ടല്ലോ. ഒരു മിക്കവാറും എല്ലാം ലെഗാട്ടോ എടുക്കുന്നത്, പൊരിച്ചെടുക്കുന്നത്. നമ്മളതിൽ നിന്ന് ഡിപ്പ് ചെയ്ത് ഒരു കഷ്ണം പൊട്ടിച്ചെടുത്തു. ഡിപ്പ് ചെയ്ത് ഭയങ്കര കട്ടിയുള്ള മയനൈസ്, മാഷാ അല്ലാ. അതെടുത്ത് കയ്യിൽ തിരിച്ചു മറിച്ച് നോക്കുമ്പോൾ ഭയങ്കര കട്ടിയുണ്ട് കേട്ടോ മയനൈസിന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കഴിച്ച് കഴിഞ്ഞിട്ട് മയനൈസ് ഇത്രയും ബാക്കിയോ? ഓ, രണ്ട് ബ്രോസ്റ്റിലും കൂടുതലുണ്ട് മയനൈസ് സംഗതി. ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഒരു ബ്രോസ്റ്റിന്. സ്ഥലം വരുന്നത് പടിക്കലാണ്. നമ്മളെ സ്വന്തം മലപ്പുറത്താരുടെ കോഴിക്കോട്ട് എയർപോർട്ടിലേക്ക് പോണ വഴിക്കുള്ള തൊണ്ണൂറുകൾ നയൻറ്റീൻസ് പറഞ്ഞ കടയാണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യ്.